കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മൂന്ന് സെന്റ് സ്ഥലം പാട്ടത്തിന് കൊടുത്ത സംഭവത്തിൽ അഴിമതിയെന്ന് ബി ജെ പി. സംഭവത്തെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കണമെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആവശ്യപ്പെട്ടു. സി കണ്ണൻ സ്മാരക സ്തൂപത്തിനായി വിട്ടുകൊടുത്ത സ്ഥലം നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ലാത്ത ടൗൺ പ്ലാനിൽപ്പെട്ട സ്ഥലമാണെന്നും വിനോദ് കുമാർ പറഞ്ഞു.
കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഫയർഫോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള മൂന്നര സെന്റ് സ്ഥലമാണ് സി പി എം കൈക്കലാക്കിയതെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു. മൂന്നര കോടിയിലധികം രൂപ വില വരുന്ന സ്ഥലം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപക്കാണ് സി പി എം നിയന്ത്രണത്തിലുള്ള ടുബാക്കോ വർക്കേഴ്സ് യൂണിയന് പാട്ടത്തിന് നൽകിയത്. നൂറു വർഷത്തേക്ക് പാട്ടത്തിനാണ് ചോദിച്ചത്. ഇപ്പോൾ പത്തു വർഷത്തേക്കാണ് നൽകിയിട്ടുള്ളത്. സി ഐ ടി യു നേതാവ് സി കണ്ണന് സ്മാരക സ്തൂപം നിർമ്മിക്കുന്നതിനു വേണ്ടിയാണ് നഗരത്തിൽ കണ്ണായ സ്ഥലം അനുവദിച്ചത്. ഈ സ്ഥലം ടൗൺ പ്ലാനിൽ വരുന്നതാണ്. ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനത്തിനും അനുമതിയില്ല. ഇക്കാര്യം വിവരാവകാശം ചോദിച്ചപ്പോൾ കോർപ്പറേഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് കോർപ്പറേഷൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഈ നിർമ്മാണ പ്രവർത്തനം പൊളിച്ചുമാറ്റാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നും വിനോദ് കുമാർ ആവശ്യപ്പെട്ടു.
ഇവിടെ യാതൊരു വിധത്തിലുള്ള നിർമ്മാണവും നടക്കാൻ പാടില്ല. അതാണ് ഇവിടുത്തെ ചട്ടം. ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷനോട് ബി ജെ പി ഇത് സംബന്ധമായിട്ടുള്ള രേഖ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുകയുണ്ടായി. ഈ സ്ഥലം ടൗൺ പ്ലാനിൽപ്പെട്ടതാണോ? ടൗൺ പ്ലാനിൽപ്പെട്ടതാണെങ്കിൽ ഇവിടെ യാതൊരുവിധ നിർമ്മാണവും നടക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ മറുപടി തന്നിരിക്കുന്നു, ഈ സ്ഥലം ടൗൺ പ്ലാനിൽപ്പെട്ടതാണ്, മാസ്റ്റർ പ്ലാൻ പ്രകാരം വൈഡനിങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അനുവാദത്തിന് വേണ്ടി കോർപ്പറേഷനിൽ അപേക്ഷ നൽകിയിട്ടില്ല, പ്ലാൻ എസ്റ്റിമേറ്റ് കോർപ്പറേഷനിൽ ഹാജരാക്കിയിട്ടില്ല. അങ്ങനെ ഒരു നടപടിക്രമവും പാലിക്കാതെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. സി കണ്ണൻ സ്മാരകത്തിന് വേണ്ടിയിട്ടുള്ള കെട്ടിടത്തിന് വേണ്ടി ഇങ്ങനെ ഒരു നിർമ്മാണം നടത്തിയിരിക്കുന്നു. കണ്ണൂർ കോർപ്പറേഷന്റെ മൂക്കിന് താഴെയുള്ള ഈ സ്ഥലത്ത് ഇത്രയും മാസങ്ങളായി ഈ നിർമ്മാണം നടക്കാൻ തുടങ്ങിയിട്ട് ഒന്നര മാസമായിട്ടും ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ള ആളുകൾക്ക് നേരെ നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല കണ്ണൂർ കോർപ്പറേഷൻ. സ്വാഭാവികമായും ചട്ടവിരുദ്ധമായി നിയമവിരുദ്ധമായി നിർമ്മാണം നടത്തിക്കഴിഞ്ഞാൽ പൊളിച്ചു നീക്കാൻ ഉത്തരവാദപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ ഇത് പൊളിച്ചു മാറ്റുന്നില്ലെന്ന് മാത്രമല്ല, അവർക്ക് സി പി എമ്മിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു കോൺഗ്രസ് ലീഗ് ഭരിക്കുന്ന Kannur corporation. B J P ആവശ്യപ്പെടുന്നത് ശക്തമായ നടപടി ഇവിടെ സ്വീകരിക്കണം. ഈ സ്ഥലം പൊളിച്ചു മാറ്റാൻ ആവശ്യമായ നട ഈ കെട്ടിടം പൊളിച്ചു മാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം കണ്ണൂർ കോർപ്പറേഷൻ.
നഗരഹൃദയത്തിലെ സ്ഥലം കൈക്കലാക്കാൻ കോൺഗ്രസും ലീഗും സി പി എമ്മിന് ഒത്താശ ചെയ്യുകയാണ്. വലിയ അഴിമതി ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടെന്നും ഇതേക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും വിനോദ് കുമാർ ആവശ്യപ്പെട്ടു. News bureau, Kannur.